സുഹൃത്തുക്കളെ, Valluvanadanാണ് പ്രമോദ് പെരുന്തൽമണ്ണ. ഞാൻ പഠിച്ചിറങ്ങിയ college Perinthalmanna P T M government കോളേജിലത്തെ അലൻ ജോസഫ് പറഞ്ഞ വിദ്യാർത്ഥി ഇന്ന് അതിദാരുണമായി കൊല ചെയ്യപ്പെട്ടു. ആനയുടെ ആക്രമണത്തിൽ നിന്ന് സ്വന്തം അമ്മയെ രക്ഷിക്കുന്നതിനിടയിൽ ആന അലൻ ജോസഫിനെ കുത്തി കൊലപ്പെടുത്തുകയാണ് ഉണ്ടായത്. ഞാൻ ആ സ്പോട്ടിലാണ്. വളരെ ദയനീയമായി ഒരു സംഭവമാണ്. കാരണം ആ കോളേജുമായിട്ട് അത്രയ്ക്കൊരു ബന്ധം എനിക്കവിടെ ഉണ്ട്. ഇന്നിത് അറിഞ്ഞപ്പോൾ എൻ്റെ ഞാനിന്ന് മലമ്പുഴയിലാണ്, അപ്പോൾ അവിടുന്ന് ഇവിടെ വന്നതാണ്. എൻ്റെ തൊട്ട് ബാക്കിലില്ലേ ഈ പ്ലാവിൽ നിന്ന് ചക്ക ഇട്ട് പുറത്തേക്ക് ഇറങ്ങണതിനിടയിലാണ് ആന ഈ അലൻ ജോസഫിനെയും അമ്മയും കൂടി പാലും പഞ്ചസാരയൊക്കെ വാങ്ങി വരുന്നതിനിടയിൽ റോട്ടിലിട്ടിട്ട് കുത്തി കൊലപ്പെടുത്തിയത്. അമ്മയ്ക്കും കുറച്ച് സീരിയസ് ആണ് എന്നാണ് അറിഞ്ഞത്. ഞാൻ ആ വീട്ടിലേക്ക് പോയിക്കൊണ്ടിരിക്കുകയാണ്.
ഇത് ആ അലനെയും അലൻ്റെ അമ്മേനെയും ആന കുത്തിയ സ്ഥലമാണ്. അവർ ആ പാലും പഞ്ചസാരയൊക്കെ വാങ്ങിയതൊക്കെ അവിടെ കിടക്കുകയാണ്.
ഏട്ടൻ്റെ വീട് ഇവിടെ അടുത്ത് തന്നെയാണോ?
അവരുടെ ചെരുപ്പുകൾ ഒക്കെ അവിടെ കിടക്കുകയാണ്. ആന കുത്ത് മാത്രമേ ആനയുടെ കയ്യിൽ തുമ്പിക്കൈയിൽ ചക്ക പൊട്ടിച്ചത് അതുണ്ടായിരുന്നു. ഇതത് ഈ വഴിക്കാണ് വന്നത്. ഇവിടെയാണ് ആ പ്ലാവ് നിൽക്കണത്. പ്ലാവിൽ നിറയെ ചക്കയാണ്. ആ ചക്ക തിന്നിട്ട് വരണ മതിൽ ഇറങ്ങി വന്നത് നേരെ ഇവരുടെ മുന്നിലേക്കായിരുന്നു. അപ്പോൾ അവിടെ <clears throat> current ഉണ്ടായിരുന്നില്ല എന്നാണ്, ആ സമയത്ത് കറണ്ട് ഉണ്ടായിരുന്നില്ല എന്നുള്ളതാണ് ആൾക്കാർ പറയണത്. എന്തായാലും വളരെ ദാരുണമായ ഒരു അന്ത്യമായി ആ കുട്ടിക്ക്. ഇപ്പോൾ വൈദികനാവാൻ ഉള്ള ശ്രമത്തിലാണ്. സാമ്പത്തികമായിട്ട് നല്ല ബുദ്ധിമുട്ടിലായിരുന്നു. കണ്ടോ, പാല്, പിന്നെ ചെരുപ്പുകൾ, പഞ്ചസാര ഒക്കെ അവിടെ കിടക്കുക. ആന ചക്ക തിന്നിട്ട് അതിൻ്റെ ബാക്കി അവിടെ ഇട്ട് പോയിട്ടുണ്ട്. അതാ കണ്ടോ, ഇതൊക്കെയാണ് ഇവിടുത്തെ ഒരു സ്ഥിതി.
കൊമ്പ് കൊണ്ട് കുത്തിയത് പോലെ ഉണ്ട്. ചക്കൻ്റെ ഒരു പീസ് കയ്യിൽ കിടക്കുന്നുണ്ട്.
ഈ കാട്ടുപ്രദേശമാണ്. പക്ഷേ മുണ്ടൂര് ടൗണിൽ നിന്ന് അധികമില്ല, രണ്ടോ രണ്ടര കിലോമീറ്റർ ദൂരമാണ് ഇപ്പോൾ ഈ ഇവൻ്റെ വീട്ടിലേക്കുള്ളത്, അലൻ്റെ വീട്ടിലേക്ക്.
തുമ്പിക്കൈയിൽ ചക്ക ഉണ്ടാവും, കൊമ്പ് കൊണ്ട് ആക്രമിച്ചിട്ടുണ്ട്.
ഇദ്ദേഹം ഇപ്പോൾ മുംബൈ ഇന്ത്യൻസിന് കളിക്കണ വിഘ്നേഷിൻ്റെ കോളേജിലെ സഹപാഠിയായിരുന്നു. അപ്പോൾ സാമ്പത്തികമായിട്ടുള്ള ബുദ്ധിമുട്ട് കാരണം പി ജിക്ക് പഠിക്കാൻ കഴിഞ്ഞില്ല. അതുകൊണ്ട് കൊല്ലത്തൊരു സൂപ്പർ മാർക്കറ്റിൽ ജോലിയും അതിൻ്റെ ഒപ്പം വൈദികനാവാനുള്ള ശ്രമത്തിലും കൂടിയായിരുന്നു.
അലൻ ജോസഫിൻ്റെ അമ്മയുടെ പേരെന്താണ്?
ബി ബിജി ബിജി.
വിജയ.
ഇട്ടിട്ട് ഇതുവഴി വന്നാണേ.
കഷ്ടകാലം എന്നല്ലാതെ എന്ത് പറയാം.
അന്ന് ഞങ്ങൾ കൊടുക്കാൻ നിന്നതാണ്. ആരും തരണ്ടേ ഈ കള്ളന്മാര്.
ഇതിനൊക്കെ ഫോറസ്റ്റിൻ്റെ നടപടികൾ ഉണ്ടായേ മതിയാവൂ. ഇവർക്ക് വേണ്ട ധനസഹായവും കാര്യങ്ങളും കൊടുക്കണം. വീടിൻ്റെയൊക്കെ സ്ഥിതി വളരെ ദയനീയമാണ്. അച്ഛനും അമ്മയും ഒരു സഹോദരിയാണ്. സഹോദരിയുടെ കല്യാണം കഴിഞ്ഞിട്ടുണ്ട്. അച്ഛന് സെൻട്രിങ്ങിന് പോവുകയാണ്. അച്ഛനാണ് ഈ കാണുന്നത്, അച്ഛനാണ് ജോസഫ്.
ഇരിക്ക്.
വളരെ ദയനീയ സ്ഥിതിയാണ്. ഇത് മുണ്ടൂർ ടൗൺ, പാലക്കാട് മണ്ണാർക്കാട് കോഴിക്കോട് റോഡാണത്.
സുഹൃത്തുക്കളെ, ഞാനിന്ന് ആന ആക്രമണത്തിൽ മരണപ്പെട്ട കൊല്ലപ്പെട്ട അലൻ ജോസഫിൻ്റെ വീട്ടിൽ പോയിട്ടാണ് തിരിച്ചു വരുന്നത്. വരുന്ന വഴിക്ക് പൈറ്റാങ്കുന്ന് പറഞ്ഞ സ്ഥലത്ത് ഇറങ്ങിയതാണ്. പ്രകൃതി രമണീയമായ ഒരു സ്ഥലമാണ് പൈറ്റാങ്കുന്ന്. ഇവിടെയും ബാക്കിൽ ആ ബാക്കിൽ ആ പാറയുടെ അവിടെ നല്ലൊരു വെള്ളച്ചാട്ടമുണ്ട്. മഴക്കാലത്ത് അതൊക്കെ ഉണ്ടാവും. നല്ലൊരു വെള്ളച്ചാട്ടമാണ്. ഇവിടെ അതേപോലെ ആനകളുടെ ആക്രമണം ഉള്ള ഒരു ഏരിയയാണ്. ഇവിടെ കുറച്ച് വർഷങ്ങൾക്ക് മുമ്പാണ് രാവിലെ നടക്കാനിറങ്ങിയ അഞ്ചാളിലൊരാളെ ആന പാടത്തേക്കിട്ടിട്ട് ചവിട്ടിക്കൊന്നത്. അതിൻ്റെ തൊട്ടപ്പുറത്ത് മുണ്ടൂർ കഴിഞ്ഞ് കോങ്ങാടിൻ്റെ ഇടയിൽ വെച്ചിട്ട് ഒരു സി ഐ ടി യു പ്രവർത്തകൻ അവിടുത്തെ നാട്ടുകാരെ മൊത്തം അയാൾ വീട്ടിലെ ആനണ്ട് എന്ന് പറഞ്ഞിട്ട് വീട്ടിലേക്ക് കയറ്റി വിട്ട് സുരക്ഷിതരാക്കിയതിൻ്റെ ഇടയിൽ ആന അയാളെ പിടിച്ചിട്ട് അയാളെയും ആക്രമിച്ചു കൊന്നു. ഇതിവിടെ നിരന്തരം നടക്കുന്നുണ്ട്. ഇതിൻ്റെ ഒരു വിഷയം എന്താണെങ്കിൽ, ഇത് പഠിച്ചു വരുമ്പോൾ ഇപ്പോൾ നമുക്കൊക്കെ വീടും കാര്യങ്ങളൊക്കെ അല്ലപ്പോൾ രാത്രി നമ്മൾ ചിലപ്പോൾ പെട്ടുപോകും. രാത്രി വീട്ടിലേക്ക് പോകേണ്ട ഒരു സ്ഥിതി വരും. ഇപ്പോൾ ഇന്നലെ എനിക്കുണ്ടായി അതേപോലെ. രാത്രി പന്ത്രണ്ട് മണി പന്ത്രണ്ടര മണിക്കാണ് കാട്ടിലൂടെ വരേണ്ടി വരുന്നത്. കഴിയണതും വരാ വരാതിരിക്കാൻ നോക്കാറുണ്ട്. പക്ഷേ അങ്ങനെ പെട്ടുപോകും ചില സമയത്ത്. ആനകളില്ല സ്ഥലമാണ്. അപ്പോൾ പെട്ടു പോകുമ്പോൾ അന്നത്തെ ഒരു അവിചാരിതമായ ആനയായിട്ടുള്ള കണ്ടുമുട്ടലായിരിക്കാം ഒരാൾ കൊല്ലപ്പെടാൻ കാരണം. ഇന്നലെ ഈ അലൻ്റെയും വിഷയം ഉണ്ടായത് തന്നെയാണ്. അലനും അമ്മയും കൂടിയും പോയി തൊട്ടടുത്ത്, അധികം ദൂരമൊന്നുമില്ല, വീട്ടിൽ നിന്ന് ഇറങ്ങിയിട്ടൊരു നൂറ് നൂറ്റമ്പത് മീറ്ററേ ഉള്ളൂ കടയിലേക്ക്. ആ കടയിൽ പോയി പാല് പഞ്ചസാര വാങ്ങി വരുന്ന വഴിക്കാണ് തൊട്ടടുത്തുള്ള പറമ്പിൽ നിന്ന് ചക്ക പൊട്ടിച്ചിറങ്ങിയിട്ടുള്ള കൊമ്പൻ ഇവരെ ആക്രമിക്കുന്നത്. അതിൻ്റെ ദൃശ്യങ്ങൾ ഞാൻ ആ വീഡിയോയിലുണ്ട്.
വളരെ ദയനീയമാണ്. അത് കാണുമ്പോൾ തന്നെ നമ്മളെ കരളലിയിക്കണ ഒരു കാഴ്ചയാണത്. സ്വന്തം അമ്മേനെ രക്ഷിക്കാൻ വേണ്ടി ആനയുടെ മുമ്പിലേക്ക് എടുത്തിയാടിയ മകൻ്റെ ദാരുണ അന്ത്യം. നന്നായി പഠിക്കുന്ന ഒരു വിദ്യാർത്ഥിയാണ്. പെരിന്തൽമണ്ണ കോളേജിലെ ഇംഗ്ലീഷ് വിഭാഗം കഴിഞ്ഞ് പഠിച്ചിറങ്ങി ജീവിക്കാൻ ഉള്ള തത്രപ്പാടിൽ ഒരു കൊല്ലത്തുള്ള ഒരു സൂപ്പർ മാർക്കറ്റിൽ ജോലി ചെയ്യണുണ്ട്. ആ ജോലി ചെയ്യണതിൻ്റെ ഒപ്പം തന്നെ വൈദിക പട്ടത്തിന് അവൻ്റെ ഒരു ആഗ്രഹമാണത്. അത് പഠിക്കാനുള്ള ശ്രമത്തിൽ ആയിരുന്നു. അതിനിടയിലാണ് ഇന്നലെ ഏഴ് ഏഴര മണിക്ക് ഈ സംഭവം ഉണ്ടായത്. എന്തായാലും വളരെ ദയനീയമായൊരു സംഭവമായി പോയി.